ഇങ്ങനെ കൃത്യമായി ഒരു സ്ത്രീ ചെയ്തു വരികയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കാനും അതേപോലെ തന്നെ എല്ലുകളുടെ ബലം വർദ്ധിക്കാനും ആകെ മൊത്തം ശരീര ശക്തി വർദ്ധിക്കാനും സഹായിക്കും. മാസമുറ സമയത്ത് താരതമ്യേന സ്ത്രീകൾക്ക് ചൂട് കൂടുതലായിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, അതേപോലെ തന്നെ ആകെ മൊത്തം ശരീരത്തിന് ഉഷ്ണം കൂടുതലായിരിക്കും, ഒരു പനി പോലെ ഉണ്ടാവുക, വിശപ്പ് കുറവായിരിക്കും.
അതെ. ഉം. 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 അതെ. അതെ.
അപ്പോൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ലത്. എന്തെങ്കിലും ഇളനീർ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, കഴിവിന് പരമാവധി കുറഞ്ഞ ആഹാരം കഴിക്കാം.
ഉം.
ചിലരൊക്കെ തന്നെ ആ സമയത്ത്
അതപ്പോ എത്ര ദിവസം കുളിക്കാതിരിക്കേണ്ടത്? അത് ഓരോരാളെ ഡിപ്പെൻഡ് ചെയ്യും അല്ലേ?
ഡിപ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ സമയങ്ങളിലാണ് കൂടുതൽ ഭാരമുള്ള ജോലി ചെയ്യുന്നത്.
ആഹാ. ഉം. അതെ അതെ.
ആ സമയത്ത് പ്രാർത്ഥനകളൊന്നുമില്ല എന്ന ഒരു കാരണം കൊണ്ടാണെന്നറിയില്ല, കൂടുതൽ കടുപ്പമുള്ള അല്ലെങ്കിൽ കൂടുതൽ ജോലി ശരീരഭാരമുള്ള ജോലി ചെയ്യുന്നത്.
ഉം.
കുളിക്കാണ്ട് നിൽക്കുമ്പോഴാണ് ശരിക്കും ബോഡിയിൽ മാസമുറ കൊണ്ട് ശരീരത്തിൽ നിന്നും നീങ്ങിപ്പോയേണ്ട അശുദ്ധ രക്തം കൃത്യമായി പുറത്തു പോകാൻ സഹായിക്കുന്ന പ്രോസസ്സാണത്.
ഉം.
അപ്പോൾ കുളിക്കാണ്ടിരുന്നാൽ
സർ, ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സ്ത്രീകളോട് നമ്മൾ പറയാറുണ്ടല്ലോ, ഈ മാസമുറ സമയത്ത് കുളിക്കണ്ട എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്?
ശരിക്കും മാസമുറ സമയത്ത് കുളിക്കുന്ന ശീലമായി ഇപ്പോൾ ഉള്ളത്.
ഉം.
പണ്ട് പണ്ടേ നിങ്ങൾ അന്വേഷിച്ചാൽ എല്ലാ മതങ്ങളിലും മാസമുറ സമയത്ത് കുളിക്കാതിരിക്കുക ചെയ്യുക.
ഉം.
കുളിക്കുന്നത് ഒരു സുഖമായി തോന്നും, പക്ഷെ കുളിക്കാതിരുന്ന് കഴിഞ്ഞാലാണ് ആ ബോഡിക്ക് ഒരു ഹീറ്റ് ഉണ്ട്, ആ ഹീറ്റ് എപ്പോഴും കിട്ടും. അതുമാത്രമല്ല, ഇപ്പോൾ മാസമുറ സമയത്ത് കുളി ഒഴിവാക്കുക, അതുപോലെ തന്നെ ആഹാരം കഴിവിൻ്റെ പരമാവധി കുറയ്ക്കുക, അതുപോലെ തന്നെ കഴിവിൻ്റെ പരമാവധി വിശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളെ പറയാം. അതിൽ കുളിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു പ്രയാസമുള്ളത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഉം.
അതേപോലെ തന്നെ കുളിക്കാണ്ട് നിൽക്കുമ്പോഴാണ് ശരിക്കും ബോഡിയിൽ മാസമുറ കൊണ്ട് ശരീരത്തിൽ നിന്നും നീങ്ങിപ്പോയേണ്ട അശുദ്ധ രക്തം കൃത്യമായി പുറത്തു പോകാൻ സഹായിക്കുന്ന പ്രോസസ്സാണത്.
ഉം.
അപ്പോൾ കുളിക്കാണ്ടിരുന്നാൽ വലിയ പ്രയോജനം ചെയ്യും. അതേപോലെ തന്നെയാണ് ഈ ഭക്ഷണം.
ഉം.
പൊതുവെ നമ്മൾ വിശക്കുമ്പോൾ ആഹാരം കഴിക്കാമെന്നാണ് പറയാം, പക്ഷേ മാസമുറ സമയത്ത് വലിയ തോതിൽ വിശപ്പുണ്ടാവില്ല, ഒരു പനി പോലെ ഉണ്ടാവുക, വിശപ്പ് കുറവായിരിക്കും.
അതെ.
അപ്പോൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ലത്. എന്തെങ്കിലും ഇളനീർ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, കഴിവിന് പരമാവധി കുറഞ്ഞ ആഹാരം കഴിക്കാം.
ഉം.
ചിലരൊക്കെ തന്നെ ആ സമയത്ത് വാട്ടർ ഫാസ്റ്റിങ് റെക്കമെൻഡ് ചെയ്യും. വാട്ടർ ഫാസ്റ്റിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വിശപ്പുണ്ടെങ്കിലും ദാഹം ഉണ്ടെങ്കിലും കുറച്ച് വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ചിട്ട് വിശപ്പടക്കുക, ദാഹവും അടക്കുക, ഇതാണ് വാട്ടർ ഫാസ്റ്റിങ്.
ഉം. ഉം.
ആ മാസം സമയത്ത് 3-ഓ 5-ഓ ദിവസം വേണമെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ആഹാരം കുറക്കുക. അങ്ങനെ കഴിവിൻ്റെ പരമാവധി ആഹാരം കുറക്കുകയും അതേപോലെ കുളി ഒഴിവാക്കുകയും അതേപോലെ തന്നെ ജോലി. ഇപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന എന്താണെന്ന് ചോദിച്ചാൽ പല സ്ത്രീകളും ആ സമയങ്ങളിലാണ് കൂടുതൽ ഭാരമുള്ള ജോലി ചെയ്യുന്നത്.
അതെ.
ആ സമയത്ത് പ്രാർത്ഥനകളൊന്നുമില്ല എന്ന ഒരു കാരണം കൊണ്ടാണെന്നറിയില്ല, കൂടുതൽ കടുപ്പമുള്ള അല്ലെങ്കിൽ കൂടുതൽ ജോലി, ശരീരഭാരമുള്ള ജോലി ചെയ്യുന്നത് ഇത് നിർബന്ധമായി ഒഴിവാക്കപ്പെടണം. ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ എന്ന് വെച്ചാൽ കുളി ഒഴിവാക്കുക, അതേപോലെ തന്നെ ആഹാരം കഴിവിൻ്റെ പരമാവധി കുറക്കുക, അതേപോലെ തന്നെ വിശ്രമം വർദ്ധിപ്പിക്കുക. ഈ 3 കാര്യം ഒരു സ്ത്രീ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള രോഗശമന പ്രക്രിയ വലിയ തോതിൽ വർദ്ധിക്കും, അവരുടെ ഇമ്മ്യൂൺ പവർ വർദ്ധിക്കും, ശരീരത്തിൽ നീങ്ങിപ്പോകേണ്ട സകല മാലിന്യങ്ങളും പുറത്തേക്ക് നീങ്ങിപ്പോകും. ഇങ്ങനെ കൃത്യമായി ഒരു സ്ത്രീ ചെയ്തു വരികയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കാനും അതേപോലെ തന്നെ എല്ലുകളുടെ ബലം വർദ്ധിക്കാനും ആകെ മൊത്തം ശരീര ശക്തി വർദ്ധിക്കാനും സഹായിക്കും. പക്ഷേ ഇത് എല്ലാവർക്കും ഒരു പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ചൂടല്ലേ, ഈ
ഉം. അതപ്പോ എത്ര ദിവസാ സർ കുളിക്കാതിരിക്കേണ്ടത്? അത് ഓരോരാളെ ഡിപ്പെൻഡ് ചെയ്യും അല്ലേ?
ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം 7 ദിവസമാണ് സാധാരണ മാസം മുറ പറയാം.
ആ ആ ആ.
അപ്പോൾ അതിൽ ചിലർക്ക് ആദ്യത്തെ 3 ദിവസങ്ങളായിരിക്കും കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുക. അപ്പോൾ അവർ ഏറ്റവും ചുരുങ്ങിയത് ആ 3 ദിവസങ്ങളിൽ കുളിക്കാതിരുന്നത് നന്നായിരിക്കും.
ഉം. ഓക്കെ.
അല്ലെങ്കിൽ ചിലർക്ക് മധ്യത്തിലുള്ള 3 ദിവസമോ അല്ലെങ്കിൽ അവസാനത്തെ 3 ദിവസമോ ആണ് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുക.
ഉം. ഉം ഉം ഉം.
അപ്പോൾ കൂടുതൽ ബ്ലീഡിങ്ങുള്ള ദിവസമെങ്കിലും ഇവർ കുളിക്കാതിരുന്ന വലിയ പ്രയോജനം ചെയ്യും.
ഓക്കെ.
ഇതിൽ ഇപ്പം ചൂടുള്ള കാലാവസ്ഥയാണ്.
ഉം.
ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും AC-ൻ്റെ അടുത്ത് പോയിരിക്കാനാണ് താല്പര്യം ഉണ്ടാവുക.
ഉം.
അപ്പോൾ കുളിക്കണ്ടെന്നും കൂടി പറയുമ്പം പ്രത്യേകിച്ച് മാസമുറ സമയത്ത് താരതമ്യേന സ്ത്രീകൾക്ക് ചൂട് കൂടുതലായിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും, അതേപോലെ തന്നെ ആകെ ശരീരത്തിന് ഉഷ്ണം കൂടുതലായിരിക്കും.
അതെ. ഉം. ഉം ഉം. ഉം. അതെ.
പക്ഷേ ഈ സമയത്ത് കുളിക്കണ്ടെന്ന് പറയുമ്പം ഒരു പ്രയാസം പോലെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ കുളിക്കാതിരുന്നാലാണ് ശരിക്കും അതിൻ്റെ പ്രയോജനം കിട്ടുക.
ഉം. ഉം ഉം.
കഴിവിൻ്റെ പരമാവധി കുളിക്കാതിരുന്നു കൊണ്ട് ആ മാസമുറ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
അതെ.
നല്ല ഒരു വാർദ്ധക്യത്തിൽ പോലും ഇങ്ങനെ ശീലം ഈ ചിട്ട ചെറുപ്പത്തിൽ ശീലിച്ചു വരുന്ന സ്ത്രീകൾക്ക് നല്ല വാർദ്ധക്യത്തിൽ പോലും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം, നല്ല കാഴ്ചയുള്ള കണ്ണ്, നല്ല മെമ്മറി പവർ ഇതൊക്കെ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം.
ഉം ഉം. ഉം. അപ്പൊ നമ്മൾ പരമാവധി വേർക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക അല്ലേ?
അതെ
അധികം വിശ്രമിക്കാൻ ശ്രമിക്കുക.
അതെ അതെ. എന്ന് വെച്ചാൽ വേർക്കുമ്പോഴാണ് നമുക്ക് കുളിക്കേണ്ട ആവശ്യം വരുന്നത്.
കൂടുതൽ. അതെ അതെ.
അപ്പം നമ്മൾ അധികം ജോലി ചെയ്യുന്നില്ലെങ്കിൽ വേർപ്പ് കുറവായിരിക്കും.
ഉം.
ഇനി വല്ലാതെ വേർക്കുന്ന ഒരു പ്രയാസം ഉണ്ടെങ്കിൽ കുളിക്കുന്നതിന് പകരം ആ വേർത്ത ഭാഗം മാത്രം ഒരു തോർത്ത് മുണ്ടൊക്കെ നനച്ചിട്ട് ആ ശരീരഭാഗം തുടച്ച് വൃത്തിയാക്കി എടുത്താൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഉം. ആ ഹാ ഹാ. ഉം ഉം.
ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും.
Thank you sir.
Okay.